City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
ആനക്കൊമ്പുകളുമായി രണ്ടു പേർ പിടിയിൽ. കൈമാറ്റം ചെയ്യുന്നതിനിടെ 6 ആനക്കൊമ്പുകളുമായി പട്ടാമ്പിയിൽ നിന്ന് രണ്ടുപേരെ വനം വകുപ്പ് പിടികൂടി. പട്ടാമ്പി വടക്കുമുറി കൊള്ളിത്തൊടി രത്നകുമാർ, മഞ്ഞളുങ്ങൽ ബിജു നിവാസിൽ ബിജു എന്നിവരെയാണ് വനം വകുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. ആനക്കൊമ്പ് വാങ്ങാനെത്തിയവരെന്ന വ്യാജേന വേഷം മാറിയെത്തിയ വനം വകുപ്പ് സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പട്ടാമ്പിയിലെ ബാറിൽ വെച്ച് വെള്ളിയാഴ്ച രാത്രിയിലാണ് ഇരുവരും പിടിയിലായത്. ബാഗിലാക്കിയ നിലയിൽ 1 കിലോ തൂക്കം വരുന്ന ആനക്കൊമ്പുകളാണ് പിടികൂടിയത്. 6 ചെറിയ കഷ്ണങ്ങളാക്കിയ നിലയിലായിരുന്നു കൊമ്പുകൾ. ഓട്ടോറിക്ഷയിൽ കടത്തി വിൽപ്പനയ്ക്ക് ശ്രമിക്കുമ്പോഴാണ് പ്രതികൾ പിടിയിലായത്. ആനക്കൊമ്പുകൾ കടത്താൻ ശ്രമിച്ച ഓട്ടോറിക്ഷയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. നാട്ടാനകളുടെ കൊമ്പ് മുറിച്ചെടുത്ത് വിൽപ്പന നടത്തുകയും അതിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നവരാണെന്നും സംശയം. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ KP ജിനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇരുവരെയും പിടികൂടിയത്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.